നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് മുതൽ നമ്മൾ കുറച്ച് പ്രീമിയം കളക്ഷൻസ് കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് അതിനുള്ള സൂചനകളൊക്കെ തന്നിട്ടുണ്ട്. ഐറ്റം ഇങ്ങ് വന്നിട്ടില്ലായിരുന്നു. അപ്പം ഇതെന്ന് പറയുമ്പോൾ പ്യുവർ ബ്രാസിൽ വരുന്ന പ്രീമിയം കളക്ഷൻസ് ആണ്. അതനുസരിച്ചുള്ള റേറ്റ് ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് ഒരു കുറച്ച് കമ്മലുകളെയും തുടങ്ങാം. മാലകളൊക്കെ ഒത്തിരി വന്നിരിക്കുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ സമയം എടുക്കും. അപ്പോൾ നമുക്ക് ആ വീഡിയോ എടുക്കാനുള്ളൊരു ടൈം കിട്ടാത്തതുകൊണ്ടാണ് അപ്പം നമ്മൾ ഇങ്ങനെ കമ്മലുകളിൽ നിന്ന് തുടങ്ങാമെന്ന് വെച്ചത്. അപ്പോൾ ഇതേ നോക്കിക്കേ, ഫസ്റ്റിലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ജിമിക്കിയാണ്. പ്യുവർ ബ്രാസിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാനായിട്ട് പറ്റും. ഇത് റേറ്റ് വരുന്നത് 210 രൂപയാണേ. അപ്പോൾ ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നല്ല ഫിനിഷിംഗ് ആയിരിക്കും, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ആയിരിക്കും. പെട്ടെന്ന് കളർ പോവുമോ അങ്ങനെയുള്ള ഒന്നുമില്ല. നിങ്ങൾക്ക് ലൈഫ് ടൈം യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ്. 210 രൂപയാണ് ഈ ഫസ്റ്റ് ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ സെയിം റേറ്റിലുള്ള ഒരു 3 കളക്ഷൻസ് കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഒരു ടെമ്പിൾ ജ്വല്ലറിയാണ്. ഇത് നോക്കിക്കേ, വൈറ്റ് പേൾസ് മാത്രം ആഡ് ചെയ്തിട്ടുള്ള ഒരു ടെമ്പിൾ ജ്വല്ലറിയാണ്. ദേ നോക്കിക്കേ, അതിൽ സ്റ്റഡ് നല്ല ഒരു പീകോക്ക് ഡിസൈനിലാണ് വരുന്നത്. അതുപോലെ തന്നെ ദേ നല്ല ഭംഗിയുള്ള ടെമ്പിൾ ഡിസൈൻസ് ഈ ഒരു 4 വശത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം 4 വശത്തായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസാണ് വന്നേക്കുന്നത്. നമ്മൾ എന്താ പറയുക, ഒത്തിരി ഓവർ സൈസല്ല. ഓവർ സൈസൊക്കെ വരുമ്പം ഒരു 600-700 രൂപ റേഞ്ച് വരും. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ടിങ് അല്ലേ, അപ്പം നമ്മൾ ഇതിൻ്റെയൊക്കെ മാലകളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മാലയ്ക്കൊക്കെ ചിലതിനൊക്കെ കുഞ്ഞ് സ്റ്റഡുകൾ, അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു ടെമ്പിൾ ജ്വല്ലറിയാണ്. ടെമ്പിൾ ജിമിക്കയാണ്. നല്ല എല്ലാം ബ്രാസിൽ വരുന്നതാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നതും 210 ആണ്, 210-ൻ്റെ. അപ്പം ഇതും 210-ൻ്റെ തന്നെ കളക്ഷനാണ്. ഇത് മൂന്നാമത്തെ ഡിസൈനാണ്. ഈ 210-ൻ്റെ ഒരു ഡിസൈനും കൂടെ ഉണ്ട്, നമുക്കതൂടെ കാണാവേ. ഇത് നോക്കിക്കേ, കുറച്ചുകൂടെ വലിപ്പം കുറവുള്ളതാണ്. വേറൊരു ഷേപ്പിലാണ് വന്നേക്കുന്നത്. കണ്ടോ, സൈസ് വൈസ് നോക്കിയാൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. ഇത് വേറൊരു ഷേപ്പിലാണ് ജിമിക്കി വരുന്നത്. ഇതിൽ ഒരു ടെമ്പിൾ ടൈപ്പിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. റൂബി എമറാൾഡ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 210 ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു വലിയ കുറച്ച് വലിപ്പം കൂടിയ ജിമിക്കിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 310 ആണ്. ഇതും പ്യുവർ ബ്രാസിൽ വരുന്നതാണ്. ഒരു പീകോക്ക് ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. കണ്ടോ, ഒരു പീകോക്ക് ഡിസൈൻ വന്നിട്ട് ടോപ്പിൽ ഇങ്ങനെ റൂബി എമറാൾഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ജിമിക്കി മാത്രമായിട്ടോ പിന്നെ അല്ലെങ്കിൽ സ്റ്റഡ് വരുന്ന ഇതുപോലുള്ള ആൻറ്റിക് പീസുകളുടെ കൂട്ടത്തിലോ പെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇതേ റേറ്റിൽ തന്നെ വരുന്ന ഞാൻ ഇട്ടേക്കുന്ന ടൈപ്പിലുള്ള ഒരു ജിമിക്കിയുണ്ട്. ദാ നോക്കിക്കേ, നല്ല രീതിയിൽ റൂബി എമറാൾഡ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ തന്നെ ചെറിയ ഡിഫറൻസ് ഉള്ള ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഇതിൻ്റെ സ്റ്റഡിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. റൗണ്ടും അതുപോലെ സെൻറ്ററിലെ സ്റ്റോണിന് ഡിഫറൻസ് ഉണ്ട്. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. നല്ല ടെറാക്കോട്ട പോലൊക്കെ നല്ല ഭംഗിയായിട്ട് ഫിനിഷിങ് ചെയ്ത് വന്നേക്കുന്നതാണ്.
അപ്പോൾ ഇതുപോലെ നല്ല പാലക്ക അതുപോലെ ഹെവി ആയിട്ട് കളർഫുള്ളായിട്ട് നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനത്തെ ഒരു കമ്മൽ പെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ആ മാലകളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ കുറേശ്ശെയായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് കമ്മലുകളിൽ, അതായത് ജിമിക്കുകളിൽ വരുന്ന പ്രീമിയം കളക്ഷൻ വരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ ആൻറ്റിക്കിൽ വരുന്ന അഫോർഡബിൾ റേറ്റിലുള്ളതും കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കതില്ലാതെ പറ്റത്തില്ല. കാര്യം ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും വിഷമാവില്ല, എല്ലാവർക്കും വാങ്ങിക്കാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല. അപ്പോൾ നമുക്കത് കാണാവേ. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ, ഒട്ടും വെയിറ്റ് ഇല്ല. ലൈറ്റ് വെയിറ്റിൽ വരുന്ന ആൻറ്റിക്കിൽ വരുന്നതാണ്. നല്ല ഹെവി ആയിട്ട് സ്റ്റോൺസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നമ്മളിപ്പോൾ കണ്ടില്ലേ പ്രീമിയം കളക്ഷനിൽ വരുന്ന ഇതുപോലെ ഫുൾ സ്റ്റോൺ വരുന്ന പോലെ അതിൻ്റെ തന്നെ ഒരു റെപ്ലിക്കയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 140 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ സ്റ്റഡിനാണ് കുറച്ച് ഭംഗി എടുത്ത് നിൽക്കുന്നത്. എന്നാൽ നല്ല വലിപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഇവിടായിട്ടാണ് ഇതിൻ്റെ പിൻ ഇത് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ താഴോട്ട് നല്ല ലെങ്തായിട്ട് തന്നെ കിടക്കും. ഇതാ നോക്കിക്കോ, കണ്ടോ? അപ്പം ഈ നല്ല കളർഫുള്ളായിട്ട് ഈ റൂബി സ്റ്റോൺസ് ഒക്കെ നല്ല എടുത്ത് നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പം ഇതിൻ്റെ റേറ്റ് 140 ആണ്. ഇതിൻ്റെ എല്ലാം 140. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. നമ്മൾ ഈ ഒരു ആൻറ്റിക്കിൽ ഇത്ര ലൈറ്റ് വെയിറ്റിൽ ഞാൻ കമ്മലുകൾ കണ്ടിട്ടേ ഇല്ല. നല്ല അടിപൊളി ഭംഗിയായിട്ടുള്ളൊരു ജിമിക്കിയും കൊടുത്തിട്ടുണ്ട്. കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ പോലും നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള പേൾ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിൽ റൂബി എമറാൾഡ് വന്നിട്ടുണ്ട്. സെയിമിൻ്റെ തന്നെ ദേ ഫുൾ റൂബി വരുന്നതും ഉണ്ട് കേട്ടോ. ഫുൾ റൂബി വന്ന നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആൻറ്റിക് പീസുകളുടെ കൂടെ പെയർ ചെയ്യാനും അല്ലാതെ ഇത് മാത്രമായിട്ട് ഇടാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതും 140 തന്നെയാണ് വരുന്നത്. അടുത്തതും സിമിലറായിട്ടൊക്കെ വരുന്നത് തന്നെയാണ്. റൂബി എമറാൾഡ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഇതിൻ്റെ എല്ലാം ആ ഒരു ആണി കൊടുത്തേക്കുന്നത് സെൻട്രലിൽ കുറച്ച് മുകളിലായിട്ടാണ്. എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിലല്ല എല്ലാവർക്കും ഇടാവുന്നതേ ഉള്ളൂ. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ധൈര്യമായിട്ട് ഇടാം. സിമ്പിൾ ഇടുന്നവർക്കും വലുതിടുന്നവർക്കും വണ്ണമുള്ള മുഖമുള്ളവർക്കും ഒക്കെ ചേരുന്ന നല്ല പാറ്റേൺ ആണ്. അടുത്തത് അതിൻ്റെ തന്നെ ഫുൾ റൂബി വരുന്നതാണ്. ഈ കമ്മലിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല എടുത്ത് നിൽക്കും. ഈ കമ്മലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ എടുത്ത് നിൽക്കുന്ന പാറ്റേൺ ആണ്. അടുത്തതും ഒരു സൂഫി ടൈപ്പ് സ്റ്റോണിൽ എല്ലാം 140 ആട്ടോ. ഫുൾ 140 ആണ് ഈ ഒരു റേഞ്ചിൽ വരുന്നത്. ഇത് ഒരു സൂഫി ടൈപ്പ് സ്റ്റോണിൽ വരുന്നതാണ്. കുറച്ച് ജിമിക്കിക്ക് വലിപ്പമുണ്ട് കമ്പാരിറ്റീവ്ലി, കണ്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റഡിന് അത്രയും ലെങ്ത് ഇല്ല. ഫുൾ നോക്കുമ്പോൾ ഇത്ര തന്നെയാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. നല്ലൊരു ജിമിക്കി. ഇതിന് നല്ല ബീഡ്സും കൊടുത്തിട്ടുണ്ട്. 140 തന്നെ വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് മാത്രമാണ് ചെറിയൊരു ഡിഫറൻസ് വരുന്നത്. അതൊരു സിമ്പിൾ ഒരു ജിമിക്കിയാണ്. ഒരു ചെറിയൊരു റൂബി സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. ലോങ് ടൈപ്പിലെ ഒരു സ്റ്റഡാണ്. അതിനും സെയിം റേറ്റ് തന്നെയാണ്. ഈ മുത്തുകളൊക്കെ അകത്തുണ്ട് കേട്ടോ, ഒന്നും പോയിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ കവറിൽ നിന്ന് എടുക്കുമ്പോൾ അകത്തോട്ട് കയറിയിരിക്കുന്നതാണ്. ഇത് നിങ്ങൾക്കൊരു പ്രീമിയം കളക്ഷനിൽ തന്നെ കൂട്ടാൻ പറ്റും. കാരണം ഇത് നല്ല അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, എല്ലാവർക്കും ഇടാനും പറ്റും. അപ്പം അഫോർഡബിൾ ആയിട്ടുള്ള ആൻറ്റിക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ അധികം അങ്ങനെ കൊണ്ടുവരാത്തതാണ് ആൻറ്റിക്കിൽ വരുന്ന വളകൾ. നോക്കിക്കേ, ഇതാണ് നമ്മുടെ വള. ഇതിൻ്റെ രണ്ടളവിലാണ് വരുന്നത്. ഫസ്റ്റിൽ വരുന്നത് ഒരു ഒരു ഒറ്റയ്ക്ക് ഇടാൻ പറ്റും. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ വരുന്ന കുറച്ചുകൂടെ വലിപ്പമുണ്ട്. ഒരു ഡോട്ട് ഡോട്ട് ഡിസൈൻസ് വന്നിട്ട് നമ്മുടെ സൂഫി ടൈപ്പ് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ആൻറ്റിക് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു സെറ്റ് ഇത്രയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് ചെറുതിൻ്റെ റേറ്റ് 90ഉം വലുതിൻ്റെ റേറ്റ് 120 ആണ്. അപ്പം സെറ്റായിട്ട് വരുമ്പോൾ ഒരു 300 റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ ഫുൾ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപയാണേ. ഫുള്ളായിട്ട് രണ്ട് കയ്യിലും ഇടണമെന്നുണ്ട്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് കണ്ടോ, ഒരു അതിലെ വലിയ വള മാത്രമായിട്ടാണ് ഇട്ടേക്കുന്നത്. സിമ്പിളായിട്ട് ഇടണം എന്നുള്ളവർക്ക് ഇത് ഞാൻ വലുതായിട്ടേക്കുന്നത്. ചെറുത് വേണമെങ്കിലും ഇടാം, വലുത് വേണമെങ്കിലും ഇടാം, മൂന്നെണ്ണമായിട്ട് വേണമെങ്കിലും ഇടാം, ദേ ഒരുമിച്ച് വേണമെങ്കിലും ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇപ്പം നിങ്ങൾക്കൊരു ബ്രൈഡൽ ജ്വല്ലറി ആയിട്ട് ഇടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇടാം മൊത്തത്തിൽ. അപ്പം ഞാൻ ഇപ്പം ഇട്ട് കാണിച്ചത് 2 6ഉം അതിന് ഞാൻ ഇട്ടിരിക്കുന്നത് 2 4ഉം ആണേ. അതെ, അപ്പോൾ സൈസസ് വരുന്നത് 2 2ഉം സോറി 2 4ഉം 2 6ഉം 2 8ഉം ആണേ. അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്. ഈ 2 4 എനിക്ക് നല്ല ലൂസാണ്. എന്ന് വെച്ചാൽ ഒത്തിരി ലൂസല്ല, വെയറബിൾ ആണെങ്കിൽ പോലും ഈസി ആയിട്ട് കയറാം. അപ്പോൾ ഒരു 2 10 സൈസ് വരെ ഉള്ളവർക്ക് ഈ 2 8 ഇടാനായിട്ട് പറ്റും. 2 2കാർക്കും ഒരു രക്ഷയില്ല, 2 2ൻ്റെ ഒരു നിവൃത്തിയില്ല. 2 4 തൊട്ട് ഓക്കെ ആയിട്ടുള്ളവർക്ക് കറക്റ്റ് ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പേളിൽ വരുന്നതാണ്. ഈ ഒരു ആൻറ്റിക് ഫിനിഷിങ് വരുന്ന അടിപൊളി കളക്ഷനാണ്. ഇതിൽ കണ്ട ഒരു ഫ്ലോറൽ ഡിസൈനും അതുപോലെ ഒരു എന്താണ് ഒരു ടെമ്പിൾ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഒരു ലക്ഷ്മിയുടെ, അതായത് ഇടയ്ക്ക് രണ്ടെണ്ണം അടുപ്പിച്ചും പിന്നെ വരുന്നത് മൂന്നെണ്ണം അടുപ്പിച്ച് <clears throat> അങ്ങനെയാണേ വന്നേക്കുന്നത്. കണ്ടോ, മൂന്നെണ്ണം അടുപ്പിച്ച് രണ്ടെണ്ണം അടുപ്പിച്ച് പിന്നെ ഓൾട്ടർനേറ്റ് ആയിട്ട് ഈ ഫ്ലോറൽ ഡിസൈനും ഈ ഒരു ടെമ്പിൾ ഡിസൈനുമാണ് വന്നേക്കുന്നത്. അപ്പോൾ ദേ ഒന്നായിട്ട് വേണമെങ്കിലും ഇടാം, ഒന്നിച്ച് വേണമെങ്കിലും ഇടാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഇടാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. സിംഗിളായിട്ട് ഇടുമ്പോൾ ദേ ഇത്രയുണ്ട്. ഒരെണ്ണോ രണ്ടെണ്ണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇടാം. റേറ്റ് വരുന്നത് 100 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ തൊട്ട് മുമ്പ് ഇതിലും അതേപോലെ തന്നെ 2 4 മുതൽ 2 8 വരെയാണ് സൈസ് വരുന്നത്. ഞാൻ ഇട്ടേക്കുന്നത് 2 2 സൈസാണ് കേട്ടോ. 2 2 അല്ല, സോറി, 2 4 സൈസാണ്. 2 2 ഈ വളകളിലില്ല. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെയുള്ളതിന് 50ഉം അതിന് മുകളിലോട്ട് വരുന്നതിന് 40ഉമാണ്. അപ്പം ഇനി നമ്മൾ ഓരോരോ വീഡിയോ ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് പ്രീമിയം കളക്ഷൻസ് ആണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ടുണ്ട് പല ചാനലുകളിൽ നിന്നും പല ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നൊക്കെ നിങ്ങളിത് എന്നാ കൊണ്ടുവരുന്നതെന്ന്. അപ്പം അങ്ങനെ നമ്മളിത് കൊണ്ടുവന്നിട്ട് വാങ്ങിക്കാനായിട്ടിരിക്കുന്നവർക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലായിരിക്കും തരുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.